Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മണിക്കൂറുകളോളം അടഞ്ഞുകിടക്കുന്ന കറുകുറ്റി മാമ്പ്ര റെയിൽവേ ഗേറ്റ് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. ഇവിടെ ഗേറ്റിനു പകരം മേൽപ്പാലം നിർമ്മിച്ച് യാത്രാ ദുരിതം അവസാനിപ്പിക്കണമെന്ന് പ്രദേശവാസികളും യാത്രക്കാരും ആവശ്യപ്പെടുന്നു.
മണിക്കൂറുകളോളം അടഞ്ഞുകിടക്കുന്ന കറുകുറ്റി മാമ്പ്ര റെയിൽവേ ഗേറ്റിൽ യാത്രക്കാർ ദുരിതത്തിലാണ്. അന്നമനട, മാമ്പ്ര, മാള തുടങ്ങി സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള എളുപ്പ വഴിയാണിത്. ചില ദിവസങ്ങളിൽ ഗേറ്റ് മണിക്കൂറുകളോളം അടഞ്ഞുകിടക്കാറുണ്ട്. കുറച്ച് ദൂരത്തേക്ക് പോകുന്നതിന് മണിക്കൂറുകൾ കാത്തുനിൽക്കുകയോ കൂടുതൽ ദൂരം സഞ്ചരിച്ച് മറ്റു വഴികളിലൂടെ പോവുകയോ ചെയ്യേണ്ട അവസ്ഥയാണ്.
ഒന്ന് ഈ ഗേറ്റ് അടഞ്ഞിരിക്കണേ. അത് ഞങ്ങൾക്ക് രാത്രിയാണ്, ഞങ്ങൾക്ക് പോണ്ടേ? വണ്ടി ഉണ്ടാവും, സൈക്കിളുണ്ടാവും, നടന്നു പോകുന്ന ആൾക്കാരുണ്ട്. ഒക്കെ ഒരു വീട്ടാർന്നു എന്ന്. പിന്നെ ഈ ഒരു ഇത് എപ്പോഴും പൊളിക്ക് പണിയിലും ഇതൊക്കെ ആയിരുന്നു പരിപാടി ഇവർക്ക്. ഏട്ടാ മൂന്ന് വണ്ടിയൊക്കെ ഉണ്ടാവും, ഒക്കെ നോക്കി നിൽക്കണം, നമ്മൾ നോക്കി നിൽക്കണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം മൂന്നാല് വണ്ടി പോയിട്ടല്ലാണ്ട് എന്ത് ആശ്രയിക്കും തന്നെ രണ്ട് മൂന്നാൾ മരിച്ചു ഇവിടെ. അത് വണ്ടി വേണം, വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റുമോ? പിന്നെ അതിലെ കറങ്ങി വന്നു. അതാണ് ഏറ്റവും വലിയത്. പിന്നെ വണ്ടിയെല്ലാം ഉണ്ടാവും ഇവിടെ, എപ്പോഴും വണ്ടിയല്ല. മാളയ്ക്ക് പോകുന്ന ആൾക്കാരും എല്ലാവരും രാത്രി ഇരുന്നു അതിന്. ഇപ്പം ഈ ഇവിടേക്കൊക്കെ പോണ ആൾക്കാർ മാള റൂട്ടൊക്കെ ഇതിലെ വണ്ടിയായി, വലിയ വണ്ടിയുണ്ട്, ചെറു വണ്ടിയുണ്ട്, ഒക്കെ ഉണ്ട്. ഒക്കെ മാളയ്ക്ക് പോണ ആൾക്കാരാ.
യാത്രാ ദുരിതം തീർക്കുന്നതിന് റെയിൽവേ ഗേറ്റിനു പകരം മേൽപ്പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഒട്ടേറെ നിവേദനങ്ങൾ പ്രദേശവാസികളും സംഘടനകളും നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഗേറ്റിനപ്പുറത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ്. അവരേറെയും അങ്കമാലി ടൗണിനെയാണ് ആശ്രയിക്കുന്നത്. സ്കൂൾ, ആശുപത്രി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്നവർ ദുരിതത്തിലാവുകയാണ്. മറ്റിടങ്ങളിലൊക്കെ ഗേറ്റിന് പകരം സംവിധാനങ്ങൾ വന്നിട്ടും മാമ്പ്ര ഗേറ്റ് അതേപടി തുടരുകയാണ്. ഗേറ്റിനു പകരം മേൽപ്പാലം നിർമ്മിച്ച് യാത്രാ ദുരിതം അകറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.